മത്സരങ്ങൾ മാത്രമല്ല, ചൂടുപിടിച്ച ജെൻഡർ വിവാദങ്ങൾ കൂടി കടന്നുപോയ വേദിയായിരുന്നു പാരീസ് ഒളിമ്പിക്സ്. സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വേട്ടയാടലുകൾക്ക് വിധേയായ അൾജീരിയൻ ബോക്സർ ഇമാനെ ഖലീഫിനെ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. ഒളിമ്പിക്സിൽ സ്വർണം സ്വന്തമാക്കിയാണ് താരം വിമർശകരോടുള്ള തന്റെ മധുര പ്രതികാരം നിറവേറ്റിയിരിക്കുന്നത്. വനിതകളുടെ 66 കിലോഗ്രാം ബോക്സിംഗിൽ ചൈനയുടെ ലാങ് ലീവിനെ പരാജയപ്പെടുത്തിയാണ് സ്വർണം നേടിയത്. ഒളിമ്പിക്സ് ബോക്സിംഗിൽ സ്വർണം നേടുന്ന ആദ്യ അൾജീരിയൻ വനിത എന്ന പ്രത്യേകത കൂടി ഇമാനെ ഖലീഫിനുണ്ട്. പാരീസ് ഒളിമ്പിക്സ് വേദിയിലെ ലിംഗതർക്കം തുടങ്ങുന്നത് ഇമാനയിൽ നിന്നാണ്. പുരുഷ ക്രോമസോമുകൾ ഉണ്ടെന്നാരോപിച്ച് അന്താരാഷ്ട്ര ബോക്സിംഗ് അസോസിയേഷൻ ലിംഗപരിശോധനയിൽ അയോഗ്യത കൽപ്പിച്ചു. ലിംഗയോഗ്യതാ പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷത്തെ ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയാതെ മടക്കം. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സൈബർ ഇടങ്ങളിലെ വിമർശനങ്ങൾ. തോറ്റുകൊടുക്കാൻ മനസ്സില്ലെന്ന ദൃഢനിശ്ചയവും അടിയുറച്ച ആത്മവിശ്വാസവും ഇമാനെ ഖലീഫിനെ യോഗ്യതയുടെ പടവുകളിലെത്തിച്ചു. IBA ഉത്തരവിട്ട ടെസ്റ്റുകളുടെ ഫലങ്ങൾ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി മത്സരിക്കാൻ അനുവദിക്കുകയായിരുന്നു. അപ്പീൽ നൽകിയെങ്കിലും പിന്നീട് പരാതി പിൻവലിച്ചതായി IBA അറിയിച്ചു. പ്രാഥമിക റൗണ്ടിൽ ഇറ്റാലിയൻ ബോക്സർ ആഞ്ചല കരീനെ വെറും 46 സെക്കൻഡിൽ ഇടിച്ചു വീഴ്ത്തിയതിനെ തുടർന്നാണ് ഖലീഫ് ലോക ശ്രദ്ധ നേടിയത്. പിന്നാലെ ഖലീഫ് പുരുഷനാണെന്ന ആരോപണമുയരുകയും സമൂഹ മാധ്യമങ്ങളിലെ രൂക്ഷമായ വേട്ടയാടലുകൾക്ക് ഇരയാവുകയും ചെയ്തു. ഫൈനലിൽ ചൈനയുടെ യാങ് ആദ്യ റൗണ്ടിൽ ശക്തമായി പിടിച്ചു നിന്നെങ്കിലും ആദ്യ റൗണ്ടിന്റെ അവസാനത്തിൽ ശക്തമായി തിരിച്ചടിച്ച് ഇമാനെ ഇടിച്ചു കയറി. രണ്ടാം റൗണ്ടിലും മൂന്നാം റൗണ്ടിലും അൾജീരിയൻ താരത്തിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ശക്തമായ പോരാട്ടമില്ലാതെ യാങ് കീഴടങ്ങുകയായിരുന്നു. തനിക്കു നേരെ ഉയർന്ന വിവാദങ്ങളെയും ആരോപണങ്ങളെയും ചെറുപുഞ്ചിരി കൊണ്ട് നേരിട്ട ഇമാനെ പാരീസിൽ നിന്ന് സ്വർണവുമായി മടങ്ങുമ്പോൾ ഈ അഭിമാനകരമായ മുഹൂർത്തം വാക്കുകൾക്കതീതമാണ്.